ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ പരാമർശത്തിൽ എ കെ ബാലനെ തള്ളി L D F convener T P Ramakrishnan. U D F ഭരിച്ചാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമെന്ന അഭിപ്രായം മുന്നണിക്കോ പാർട്ടിക്കോ ഇല്ല. എ കെ ബാലൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടൽ അനുസരിച്ചായിരിക്കും. വർഗീയതയ്ക്കെതിരായി സി പി എം നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന നേതാവാണ് എ കെ ബാലനെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു.
ഞങ്ങളങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. യു ഡി എഫിയുടെ അധികാരത്തെ അധികാരത്തിൽ വരുന്ന പ്രശ്നമില്ല, പിന്നെയല്ലേ ജമാഅത്ത് ആഭ്യന്തരമേൽക്കുന്ന പ്രശ്നം വരുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അങ്ങനെ ഒരു നിലപാട് പറഞ്ഞിട്ടില്ല, സി പി എമ്മും പറഞ്ഞിട്ടില്ല. പരാമർശം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അയാൾ ചില കാൽക്കുലേഷൻ്റെ പുറത്ത് പറഞ്ഞതായിരിക്കാം. A K Balan C P എമ്മിൻ്റെ നിലപാട് വർഗീയതയ്ക്കെതിരായിട്ട് ശക്തമായിട്ട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു നേതാവാണ്.
സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകാനുണ്ട്. സലാം, ഈ ടി പി രാമകൃഷ്ണന്റെ പ്രതികരണം അത് പാർട്ടിക്കോ മുന്നണിക്കോ അങ്ങനെ ഒരു അഭിപ്രായം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ എ കെ ബാലനെ പൂർണ്ണമായും തള്ളുകയാണോ?
അതേ വർഷം ആ രീതിയിൽ വേണം അദ്ദേഹത്തിന്റെ പ്രതികരണത്തെ കാണാൻ. ഇന്ന് ടി പി രാമകൃഷ്ണൻ കോഴിക്കോട് വെച്ചാണ് മാധ്യമങ്ങളെ കണ്ടത്. അപ്പോഴാണ് ഈ എ കെ ബാലന്റെ പരാമർശത്തെ, അതായത് യു ഡി എഫ് ഭരിച്ചാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമെന്ന ഒരു അഭിപ്രായം എ കെ ബാലൻ പറഞ്ഞതിനെ പറ്റി ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ചോദിച്ചത്. അതിലാണ് അദ്ദേഹത്തെ തള്ളി പൂർണ്ണമായും തള്ളിക്കൊണ്ട് ടി പി രാമകൃഷ്ണൻ രംഗത്തെത്തിയത്. അങ്ങനെ ഒരു നിലപാട് എൽ ഡി എഫിനോ യു ഡി എഫിനോ ഇല്ല, ക്ഷമിക്കണം, എൽ ഡി എഫിനോ സി പി എമ്മിനോ ഇല്ല. അങ്ങനെ സി പി എമ്മോ എൽ ഡി എഫ് നേതാക്കളോ ആരും തന്നെ പറഞ്ഞിട്ടില്ല. യു ഡി എഫ് അധികാരത്തിൽ പോലും വരാൻ സാധ്യതയില്ല. പിന്നെ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന കാര്യം എന്നുള്ളതാണ് ടി പി രാമകൃഷ്ണൻ മറുപടി. എ കെ ബാലൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ കാൽക്കുലേഷൻ അനുസരിച്ചായിരിക്കും. എ കെ ബാലന്റെ പരാമർശങ്ങളുടെ വിശദാംശങ്ങൾ തനിക്കറിയില്ല. സാധാരണ വർഗീയതക്കെതിരെ സി പി എം നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന നേതാവാണ് എ കെ ബാലൻ. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ വ്യാഖ്യ അദ്ദേഹത്തിന്റെ പരാമർശം, അതായത് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന ചിലർ തെറ്റായി വ്യാഖ്യാനം ചെയ്തതായിരിക്കാമെന്ന് കൂടിയാണ് ടി പി രാമകൃഷ്ണൻ ഇന്ന് കോഴിക്കോട് വെച്ച് പറഞ്ഞത്.